സമയം രാത്രി പന്ത്രണ്ട് കഴിഞ്ഞിരുന്നു. ജെയിംസിൻ്റെ വാതിൽ തുടരെ തുടരെയുള്ള തട്ടുകേൾക്കെ അവൻ ഉറക്കത്തിൽ നിന്നും ഞെട്ടി എണീറ്റു. ഉറക്കച്ചടവടെ പോയി വാതിൽ തുറക്കുമ്പോൾ വാതിൽക്കൽ അമ്മച്ചിയാണ്. മുഖമെല്ലാം ഭയന്ന് വിറച്ച പോലെ. മോനെ, നാൻസിക്ക് പേറ്റുന്നോവാന്നാ തോന്നേ, ഒട്ടും വയ്യ, മോനൊന്ന് വന്ന് നോക്കിയേ. അമ്മച്ചിയുടെ പേടിയോടുള്ള സ്വരം കേൾക്കെ ജെയിംസ് വേഗം തന്നെ നെൽസന്റെയും നാൻസിയുടെയും മുറിയിലേക്ക് നടന്നു. അമ്മച്ചി പറഞ്ഞത് ശരിയാണ്, നാൻസിക്ക് ലേബർ പെയിൻ തുടങ്ങിയിട്ടുണ്ട്. പൾസ് നോക്കിയ ശേഷം ജെയിംസ് വേഗം തന്നെ കാർ എടുക്കാൻ പറഞ്ഞ് നെൽസനോട്, വേഗം ഹോസ്പിറ്റലിലേക്ക് പൊയ്ക്കോ, ഞാൻ പിന്നാലെ ഉണ്ടാകും, ടെൻഷൻ വേണ്ട കേട്ടോ, പുതിയ ആൾക്ക് വേഗം നമ്മുടെ അടുത്തേക്ക് വരാനാണ്. നാൻസിയുടെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞിട്ട് ജെയിംസ് ഡ്രസ്സ് മാറാനായി മുറിയിലേക്ക് പോയി. നാൻസിയെ കണ്ട അമ്മച്ചിയും അപ്പച്ചനും നെൽസനും പോയിരുന്നു. ജെയിംസ് ഇറങ്ങുമ്പോൾ വീട്ടിൽ നന്ദ മാത്രമേയുള്ളൂ. അവൾക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പകപ്പോടെ നിൽക്കുകയാണ്. അത് കാണാൻ ജെയിംസ് പുഞ്ചിരിയോടെ വാതിൽക്കൽ നിൽക്കുന്നവളുടെ അടുത്തേക്ക് വന്നു. പേടിക്കണ്ട, താൻ ഇവിടെ നിൽക്ക്, എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ താൻ ഇവിടെ ഉണ്ടായാലേ ശരിയാകൂ. കയ്യിൽ ഫോണില്ലേ, ഞാൻ ഇടയ്ക്ക് അതിലേക്ക് വിളിച്ചോളാം, വാതിലടച്ചിരുന്നോളൂ. ജെയിംസ് പറയുന്ന കേൾക്കെ അവൾ മുഖത്ത് വന്ന നേർത്ത ചിരിയോടെ തലയാട്ടി. ജെയിംസ് ഒന്നോടെ അവളെ നോക്കിയ ശേഷം വീടിന് പുറത്തേക്ക് കാറിന്റെ താക്കോലുമായി ഇറങ്ങി. രാവിലെ പതിവ് പോലെ കോളേജിലേക്ക് പോകുവാനായി ഒരുങ്ങുകയാണ് ശിവാനി. ഭരതൻ കുളിക്കാൻ കയറിയിട്ടേയുള്ളൂ. മോൾ അമ്മയുടെ അടുത്താണ്. സാവിത്രി ചേച്ചിയും അമ്മയും ചേർന്ന് ശിവാനിക്കും ഭരതനും വേണ്ട ഭക്ഷണങ്ങൾ തയ്യാറാക്കുകയാണ്. ശിവാനി കണ്ണാടിക്ക് മുമ്പിൽ നിന്ന് മുടി വൃത്തിയാക്കി മെടഞ്ഞിട്ടു ഒപ്പം മുഖത്ത് കുറച്ച് പൗഡർ കൂടെ ഇട്ട് വൃത്തിയായി കണ്ണെഴുതി. അപ്പോഴാണ് ഭരതൻ ബാത്റൂമിൽ നിന്നും ഇറങ്ങി വരുന്നത്. അവൻ്റെ ദേഹത്ത് അവിടെ ഇവിടെ വെള്ളത്തുള്ളികൾ പറ്റിപ്പിടിച്ചിരിപ്പുണ്ട്. അവൻ വന്ന് ശിവാനിക്ക് പിന്നിൽ വന്ന് കണ്ണാടിക്ക് നോക്കി മുടി തുവർത്തുകയാണ്. ശിവാനി കണ്ണാടിയിലൂടെ അവനെ ഒന്ന് പാളി നോക്കി. അതേസമയം തന്നെ ഭരതനും ശിവാനിയെ നോക്കി കണ്ണ് ചിമ്മി. ശിവാനി ഒരു കുഞ്ഞി കറുത്ത പൊട്ടെടുത്ത് നെറ്റിയിൽ തൊട്ടു. ഭരതനൊരു കുസൃതി തോന്നി. അവനൊന്ന് മുന്നിലേക്ക് ആഞ്ഞ് ശിവാനിക്ക് നേരെ മുടി കുടഞ്ഞു. ശിവാനി തിരിഞ്ഞവനെ കണ്ണു കൂർപ്പിച്ച് നോക്കി. ഭരതന്റെ ചുണ്ടിൽ കുസൃതി ചിരിയുണ്ട്. അവൻ കൈ നീട്ടി ശിവാനിയുടെ ഇടുപ്പിൽ ചുറ്റി അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ശിവാനി അവനിൽ നിന്ന് അകന്നു മാറാൻ ശ്രമിച്ചപ്പോൾ ഭരതൻ അവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ച് കഴുത്തിടുക്കിലേക്ക് മുഖം ചേർത്തു. പുറത്ത് കാണുന്നതേയുള്ളൂ അല്ലേ, ഞാൻ ചേർത്ത് പിടിച്ചാൽ അപ്പ വിറയ്ക്കുന്നേ, ദേ ഇതുപോലെ. ഭരതൻ പറഞ്ഞ കേൾക്കെ ശിവാനിയുടെ മുഖം ചുവന്ന് തൊടുത്തു. അവൾ പരിഭ്രമത്തോടെ മുഖം കുനിച്ചുപോയി. എന്തിനാണ് ഇത്ര പേടിക്കുന്നത്? ഞാൻ നിന്നെ കടിച്ച് തിന്നിക്കൊന്നുമില്ല എടി, ഇങ്ങനെയൊക്കെയാണ് റൊമാൻസ്, നിനക്കത് അറിയാഞ്ഞിട്ടാ. പറയുന്നതോടൊപ്പം അവളുടെ കവളിൽ അമർത്തി ചുംബിച്ചു ഭരതൻ. ദേ ഇപ്പൊ ചോര തൊട്ടെടുക്കാമല്ലോ ഈ കവളത്ത് നിന്നും. ഭരതൻ ഇടുപ്പിൽ പിടിച്ച കൈകൾക്ക് മുറുക്കം കൂടി. ശിവാനി കണ്ണാടിയിലൂടെ അവനെ ഇടം കണ്ണിട്ട് നോക്കി. ഭരതന്റെ കണ്ണുകൾ ശിവാനിയുടെ ചുണ്ടിലാണെന്നറിഞ്ഞതും അവളാകെ വിയർത്തുപോയി.
വേഗം റെഡിയാവാം, നമുക്ക് കോളേജിൽ പോകേണ്ടതല്ലേ? ശിവാനി അവനിൽ നിന്നും അകന്നു മാറാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ശിവാനിയുടെ വാക്കുകൾ കേട്ടതും ഭരതൻ ചെറുചിരിയോടെ അവളിൽ നിന്നും അകന്നു മാറി. വൈകുന്നേരം നിന്നെ ഞാൻ പിടിച്ചോളാം, ഭരതൻ അർത്ഥം വെച്ചുകൊണ്ട് പറഞ്ഞതും ശിവാനി വീണ്ടും മുഖം കുനിച്ചു. ശിവാനി അത് കേൾക്കുകയൊന്നും പറയാതെ പെട്ടെന്ന് മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. ഭരതന്റെ കാർ ഗേറ്റ് കടന്ന് കോളേജിലേക്ക് കയറിയതും വാരാന്തിയിൽ നിന്നിരുന്ന ആലോഷിയുടെ മുഖം കൂർത്തു. അവനൊന്നുകൂടെ ക്ലാസ്സിലൂടെ അകത്തിരിക്കുന്ന ഭരതനെയും ശിവാനിയെയും നോക്കി. ഇരുവരും എന്തോ പറഞ്ഞ് ചിരിച്ചുകൊണ്ടാണ് വരുന്നത്. അതുകൂടെ കണ്ടതും ആലോഷിയുടെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറി. വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞാൽ ഉടൻ പുറത്തോട്ട് ഇറങ്ങിക്കോണം. നിന്റെ ശിങ്കടികളുമായി സംസാരിച്ചിരുന്ന് നേരം കളയരുത്. കാറിൽ നിന്നും ഇറങ്ങിയിട്ട് മുന്നോട്ട് നടക്കുമ്പോൾ ഭരതനെന്ന് തിരിഞ്ഞ് ശിവാനിയോടായി പറഞ്ഞു, നേരം വൈകുന്നുണ്ടെങ്കിൽ ഭരതേട്ടൻ നേരത്തെ വിട്ടു, ഞാൻ അവിടെ കൂടെ ബസ്സിൽ വന്നോളാം. ശിവാനി അവനെ ഒന്നിടം പറഞ്ഞതും ഭരതൻ അവളെ കൂർപ്പിച്ചു നോക്കി. നിന്നോട് നേരത്തെ വരുവാനാണ് പറഞ്ഞത്, അല്ലാതെ ബസ്സിൽ കയറി വരുവാനല്ല. ഭരതൻ പറയുന്നത് കേൾക്കെ ശിവാനി മനസ്സിലായി അർത്ഥത്തിൽ ചിരിച്ചുകൊണ്ട് തലയാട്ടി. മുൻപ് ഞാൻ ഒറ്റയ്ക്കായിരുന്നില്ലേ വന്നത്? ശിവാനി അവനെ ദേഷ്യം പിടിപ്പിക്കുവാൻ എന്നതുപോലെ ചോദിച്ചു. അത് മുമ്പല്ലേ, ഇപ്പോൾ അങ്ങനെയൊന്നും അല്ലല്ലോ. ഭരതൻ ചുറ്റുമൊന്ന് നോക്കി ആരും തങ്ങളെ ശ്രദ്ധിക്കുന്നില്ലല്ലോ എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് ശിവാനി നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. ഇപ്പോൾ എങ്ങനെയാണ്? ശിവാനി അതിലേറെ കുസൃതിയിൽ ചോദിച്ചു. ഇപ്പോൾ എങ്ങനെയാണെന്ന് വൈകിട്ട് വീട്ടിലെത്തിയിട്ട് പറഞ്ഞു തരാം. ക്ലാസ്സിലേക്ക് കയറ്, ഫസ്റ്റ് അവർ ഞാനല്ലേ, ഞാനങ്ങോട്ട് വന്നോളാം. ഇന്ന് എല്ലാത്തിനോടും ചോദ്യം ചോദിക്കുന്നുണ്ട്. ഭരതൻ പറയുന്നത് കേൾക്കേ ശിവാനി തലയിൽ കൈ വെച്ചു പോയി. അവൾ വേഗം ക്ലാസ്സിലേക്ക് നടന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് അലോഷി വരാന്തയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അലോഷി വരാന്തയിൽ നിൽക്കുന്നത് കണ്ടുകൊണ്ട് തന്നെയാണ് ഭരതൻ ശിവാനിയോട് സംസാരിച്ചത്. അലോഷിയുടെ മുഖത്തെ ദേഷ്യം ഭരതൻ അവൻ്റെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞു. അവനെന്തോ കണക്ക് കൂട്ടലുകളോടെ നേരെ സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. ദേ എല്ലാവരും ഇരുന്ന് വായിച്ചോ, ഭരതൻ സാർ ചോദ്യം ചോദിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ക്ലാസ്സിലെത്തിയ പാടെ ശിവാനി ആതിരയുടെയും അർച്ചനയുടെയും അടുത്തേക്ക് വന്നിരുന്നുകൊണ്ട് പറഞ്ഞു. ഓ, ഭരതൻ സാറിൻ്റെ എന്തേലും കാര്യം അറിയണമെങ്കിൽ നിന്നോട് ചോദിച്ചാൽ മതിയല്ലോ അല്ലേ? അർച്ചന പറയുന്ന കേട്ടപ്പോൾ ശിവാനിയുടെ മുഖം ചുവന്നു പോയി. ഇതെന്തിപ്പോ കഥ? അങ്ങയുടെ കാര്യം പറയുമ്പോൾ വടിവാളെടുക്കുന്ന നീയാണോ ഇപ്പം ഞങ്ങളുടെ മുമ്പിൽ വന്ന് ചുവന്ന് തുടുത്തിരിക്കുന്നത്? ആതിര കളിയാക്കലോടെ പറഞ്ഞതും ശിവാനി ചുണ്ടു കുറിപ്പിച്ച് അവളെ നോക്കി. അങ്ങനെ ഒന്നുമില്ല, ഇന്ന് കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പറഞ്ഞ കാര്യമാണ്. ശിവാനി കൈമലർത്തി. ആതിരയും അർച്ചനയും ഉവ്വെന്ന അർത്ഥത്തിൽ തലയാട്ടി. അപ്പോഴേക്കും ഭരതൻ ബുക്കുമായി ക്ലാസ്സിലേക്ക് കയറി വന്നിരുന്നു. ക്ലാസ്സിലെ എല്ലാവരും ഭരതനെ കണ്ടതും എഴുന്നേറ്റു. നന്ദ കുറച്ച് നേരത്തെ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നുപോയി. പിന്നീടാണ് ഓർത്തത്, ഈ വീട്ടിലിപ്പോൾ താൻ മാത്രമേയുള്ളൂ. അതുകൊണ്ട് തന്നെ താനാണിപ്പോൾ ഭക്ഷണം ഉണ്ടാക്കേണ്ടത്. ഭക്ഷണം വീട്ടിൽ റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ ആശുപത്രിയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. നന്ദ രാവിലെ നേരത്തെ എണീറ്റ് വേഗം അടുക്കളയിലേക്ക് നടന്നു. അമ്മച്ചി തലേ ദിവസം അരച്ചു വെച്ച മാവിരിക്കുന്നുണ്ട്. അവളതെടുത്ത് ദോശ ഉണ്ടാക്കാൻ തുടങ്ങി. ഒപ്പം നല്ല ചുവന്ന ചട്നിയും. ഭക്ഷണം പാകമായപ്പോൾ അവൾ മെല്ലെ അടുക്കളയിൽ നിന്നും പുറത്തേക്കിറങ്ങി. ആശുപത്രിയിലേക്ക് വിളിക്കണം, എന്തായെന്ന് അറിയാഞ്ഞിട്ട് ഒരു സമാധാനമില്ല.
അവൾക്കാകെ സങ്കടത്തിലായി. തനിക്കൊരു ഫോൺ ഉണ്ടായിരുന്നുവെങ്കിൽ വിളിച്ച് ചോദിക്കാമായിരുന്നു. ഇതിപ്പോൾ എങ്ങനെ വിളിക്കും? അന്ന് വീട്ടിൽ നിന്നും തന്നെ ഇറക്കി വിട്ടപ്പോൾ വീട്ടുകാർ നശിപ്പിച്ചതാണ് ഫോൺ. അതിനുശേഷം ഇവിടെ വന്ന് പിന്നെ ഫോൺ വേണമെന്ന് തോന്നിയിട്ടില്ല. എന്നാലിപ്പോൾ ഒരു ഫോൺ ഉണ്ടായിരുന്നുവെങ്കിലെന്ന് തോന്നുന്നു. ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് സോഫയിൽ ഇരിക്കുമ്പോഴാണ് നാൻസിയുടെ മുറിയിൽ നിന്ന് അവളുടെ ഫോൺ ബെല്ലടിക്കുന്നത് കേൾക്കുന്നത്. നന്ദ വേഗം പോയി ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയോട് ചേർത്ത് വെച്ചു. ഹലോ നന്ദ. അപ്പുറത്തെ ജെയിംസിൻ്റെ ശബ്ദം. താൻ ഓക്കെ അല്ലേ? ഒറ്റയ്ക്കിരിക്കാൻ പേടിയുണ്ടോ? വീണ്ടും അവന് സ്വരം കേൾക്കെ അവളില്ലെന്ന് പറഞ്ഞു. നാൻസി ചേച്ചി, നന്ദ അവനോട് ചോദിച്ചു. നാൻസി പ്രസവിച്ചു, പെൺകുഞ്ഞാണ്. അമ്മയും കുഞ്ഞിനെയും റൂമിലേക്ക് മാറ്റി. ജെയിംസിൻ്റെ സ്വരത്തിൽ നല്ല സന്തോഷം. അത് കേൾക്കെ നന്ദയുടെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. ഞാൻ ഭക്ഷണമുണ്ടാക്കി വെച്ചിട്ടുണ്ട്, വരികയാണെങ്കിൽ അത് കൊണ്ടുപോയാൽ മതിയല്ലോ. നന്ദ മടിച്ചു മടിച്ചാണ് പറഞ്ഞത്. ജെയിംസ് അതിന് മറുപടിയായി വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു. ഒപ്പം നന്ദയോട് റെഡിയായി നിൽക്കാനും പറഞ്ഞു. നന്ദയ്ക്കത് കേൾക്കെ വലിയ സന്തോഷം തോന്നി. കാരണം ജെയിംസിൻ്റെ കൂടെ ആശുപത്രിയിലേക്ക് പോകാൻ നന്ദയ്ക്കും ആഗ്രഹമുണ്ടായിരുന്നു. നാൻസിയെയും കുഞ്ഞിനെയും കാണുവാൻ അവൾക്കും വല്ലാത്ത ആഗ്രഹം തോന്നി. ചെറു പുഞ്ചിരിയോടെ നന്ദ ഫോൺ വെച്ച് വേഗം റെഡിയാകുവാനായി പോയി. ഭരതൻ ക്ലാസ്സിലേക്ക് വന്നപ്പോൾ എല്ലാവരും എഴുന്നേറ്റു. അവൻ ആദ്യം തന്നെ അറ്റൻഡൻസ് എടുത്ത് ക്ലാസ് എടുക്കുവാൻ ആരംഭിച്ചു. ശിവാനിയുടെയും കൂട്ടുകാരും ബുക്ക് ബെഞ്ചിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങളെ ശ്രദ്ധിക്കുവാൻ ചാൻസ് കുറവാണ്. നിന്റെ കെട്ടിയവന് ഇന്നെന്താടി വല്ലാത്ത ജാട? ആതിര ശിവാനി ഒന്ന് തോളിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു. ആവോ, എനിക്കറിയില്ല. രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു. ശിവാനി കൈ മലർത്തി. ഇങ്ങയുടെ മുഖം എന്താ ഇങ്ങനെ കാർന്നൽ കുത്തിയതുപോലെ വീർത്തിരിക്കുന്നേ? അർച്ചന അപ്പോഴേക്കും മറുവശത്തു നിന്നും ശിവാനിയോട് ചോദിച്ചു. നിങ്ങൾ രണ്ടാളും എന്താ എന്നോട് ചോദിക്കുന്നേ? എനിക്കൊന്നും അറിയില്ല, ഞാനും ചെയ്തിട്ടില്ല. ശിവാനി ഇരുവരെയും മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞതും ഭരതൻ അവളെ കാണുകയും ചെയ്തു. ശിവാനി, stand up. Bharathan പെട്ടെന്ന് വിളിച്ചതും ശിവാനി ഞെട്ടലോടെ മുൻപിലേക്ക് നോക്കി. കൈകൾ പിണച്ചു കെട്ടി തന്നെ തന്നെ നോക്കുകയാണ് ഭരതൻ. അവൾ പതർച്ചയോടെ എഴുന്നേറ്റു. മര്യാദയ്ക്കിരിക്കാൻ പറ്റുന്നവർ മാത്രം എൻ്റെ ക്ലാസ്സിലിരുന്നാൽ മതി. സംസാരിക്കാനുള്ളവർ എൻ്റെ ക്ലാസ്സിൽ നിന്നിറങ്ങിപ്പോകാം. ഭരതൻ്റെ കടുത്ത ശബ്ദം കേൾക്കി ശിവാനി മുഖം കുനിച്ചുപോയി. സോറി സാർ, അവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. You may leave now. Bharathan പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ബുക്കിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ശിവാനി എന്ത് ചെയ്യണമെന്നറിയാതെ ആതിരയും അർച്ചനയും നോക്കി. ക്ലാസ്സിൽ നിന്നും ഇറങ്ങിപ്പോകാൻ. എന്താ മനസ്സിലായില്ലേ? പോകുമ്പോൾ കൂടെയുള്ള രണ്ടെണ്ണത്തിനെയും കൂടെ കൊണ്ടുപോയിക്കോ. ഭരതൻ പറഞ്ഞതും ശിവാനി പതിയെ ക്ലാസ്സിന് പുറത്തേക്കിറങ്ങി. ഒപ്പം ആതിരയും അർച്ചനയും. രണ്ടെണ്ണത്തിനും ഇപ്പോൾ സമാധാനമായല്ലോ. ക്ലാസ്സിൻ്റെ പുറത്തേക്കിറങ്ങിയതും ശിവാനി രണ്ടെണ്ണത്തിനെയും രൂക്ഷമായി നോക്കി. ആതിര അവളെ നോക്കി നന്നായി നിളിച്ച് കാണിച്ചു കൊടുത്തു. അത് പിന്നെ ഇത് നമുക്ക് പുത്തിരിയല്ലല്ലോ. അതുമല്ല അറ്റൻഡൻസ് കിട്ടിയില്ലേ, പിന്നെന്തിനാ പേടിക്കുന്നേ? ആതിര ഇതൊക്കെ എന്തെന്ന മട്ടിൽ മുഖം ചുളിച്ചു. ഇവൾ നന്നാവില്ല. ശിവാനി നെടുവീർപ്പിട്ടു. മൂവരും ചേർന്ന് സൈഡിലെ ബെഞ്ചിൽ പോയിരുന്നു. ഇനിയും അരമണിക്കൂറുണ്ട് ക്ലാസ്സിൽ തീരുവാൻ. ദാ ശിവാനി, ആ പൊട്ടം വരുന്നുണ്ട് ഇങ്ങോട്ട്. അർച്ചന ശിവാനിയെ തട്ടിക്കൊണ്ട് പറഞ്ഞതും ശിവാനി ആരാണെന്ന് കണ്ണുകൾ ഉയർത്തി നോക്കി. അലോഷി തങ്ങളുടെ അടുത്തേക്ക് വരികയാണ്.
ഓ, ഇയാളെന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നത്? ശിവാനി മനസ്സിലോർത്തു. എന്താണ് മൂന്നാളെയും ഗേറ്റ് ഔട്ട് അടിച്ചോ? ആരാണിപ്പോ ഈ അവർ? അലോഷി ചിരിയോടെ ശിവാനിയെ നോക്കിയാണ് ചോദിക്കുന്നത്. അവൾ താല്പര്യമില്ലാതെ മുഖം മാറ്റി തന്നെ നിന്നു. ഇവളുടെ കെട്ടിയവൻ്റെ അവറാണ്, ആതിര കൂസലില്ലാതെ പറഞ്ഞതും ശിവാനി അലോഷി ഇടം കണ്ണിട്ട് നോക്കി. അവൻ്റെ മുഖത്തെ പുഞ്ചിരി മെല്ലെ മാഞ്ഞു. ഇന്നലെ ഭരതൻ സാറും ഇവളും തമ്മിൽ ചെറിയ സൗന്ദര്യ പിണക്കം. എന്ത് ചെയ്യാനാ, കല്യാണം കഴിഞ്ഞാൽ അങ്ങനെ ചിലതൊക്കെ ഇല്ലേ? ആതിര വീണ്ടും പറയുന്നത് കേൾക്കെ ശിവാനി ഞെട്ടലോടെ അവളെ കൈകളിൽ പിച്ചി. അർച്ചന ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ശിവാനിയുടെ മുഖം ആകെ വിളറി നിൽക്കുകയാണ്. ശിവാനി പെട്ടെന്ന് പിന്നിൽ നിന്ന് വിളി കേട്ടപ്പോൾ ശിവാനി തിരിഞ്ഞു നോക്കി. ഭരതൻ ക്ലാസ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ശിവാനി അവനെ നോക്കി പതർച്ചയോടെ പുഞ്ചിരിച്ചു. ചെല്, ക്ലാസ്സിൽ കയറാൻ നോക്ക്. ഭരതന്റെ മുറുകിയ ശബ്ദം. അലോഷി നോക്കുമ്പോൾ ഭരതന് തന്റെ ശിവാനി എന്നുള്ള ഭാവം. അലോഷിയുടെ മുഖം ഇരുണ്ടു. വൈകിട്ട് ക്ലാസ് കഴിഞ്ഞാൽ മൂന്നാളും ക്ലാസ്സിൽ തന്നെ തിരിഞ്ഞു കളിച്ച് നിൽക്കരുത്, വേഗം വന്നേക്കണം, ഒരിടം വരെ പോകാം നമുക്ക്. ഭരതൻ പെട്ടെന്ന് ആതിരയോടും അർച്ചനയോടുമായി പറഞ്ഞു. ഒപ്പം അവൻ്റെ മുഖത്ത് ചെറു പുഞ്ചിരിയും. ആതിരയും അർച്ചനയും കിളിപോയ മട്ടിലായിപ്പോയി. ആദ്യമായാണ് ഭരതൻ സാർ തങ്ങളോട് ഇത്രയും സോഫ്റ്റായിട്ട് സംസാരിക്കുന്നത്. കേട്ടല്ലോ പറഞ്ഞത്? ഭരതൻ അത്രയും പറഞ്ഞുകൊണ്ട് അലോഷി ഒന്ന് നോക്കി പുഞ്ചിരിച്ചു എന്ന് വരുത്തി തിരിഞ്ഞു നടന്നു. എല്ലാം കേട്ടുകൊണ്ടിരുന്ന അലോഷിയുടെ മുഖം മങ്ങി. തനിക്ക് സ്വന്തമാകേണ്ടവൾ ആയിരുന്നു. ഇന്ന് മറ്റൊരുവൻ അവൾക്ക് അവകാശിയായി സംസാരിക്കുന്നു. അലോഷിക്ക് തന്നോട് വല്ലാത്ത ദേഷ്യം തോന്നി. തൻ്റെ വിഡ്ഢിത്തരം കൊണ്ട് നഷ്ടമായവൾ. അവനൊന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്നു. ക്ലാസ് കഴിഞ്ഞതും ആതിരയും അർച്ചനയും കൂടെ ആവേശത്തോടെ ശിവാനിയും വിളിച്ചുകൊണ്ട് ക്ലാസ്സിൻ്റെ പുറത്തേക്കിറങ്ങി. ഇന്ന് മിക്കവാറും ട്രീറ്റ് ആയിരിക്കും, അതാണ് നമ്മളോട് കൂടെ വരാൻ പറഞ്ഞത്. ആതിര സന്തോഷത്തോടെ തുള്ളിച്ചാടിക്കൊണ്ട് പറഞ്ഞു. ശിവാനി അത് കേട്ടതും അവളെ നോക്കിക്കൊണ്ട് ചിരിച്ചു. എൻ്റെ കെട്ടിയനായതുകൊണ്ട് പറയുവരാ മക്കളെ, ഒന്നും പറയാൻ പറ്റില്ല. ഇനി ക്ലാസ്സിൽ സംസാരിച്ചതിന് ഉപദേശിക്കാൻ വിളിപ്പിച്ചതാകും. ശിവാനി പറഞ്ഞപ്പോൾ ആതിരയുടെ ചിരി സ്വിച്ച് ഇട്ടതുപോലെ നിന്നു. അയ്യോ, ഇനി അതിനാകുമോ? ആതിര വിഷമത്തോടെ നാവ് കടിച്ചു. ആവാം, ആവാതിരിക്കാം. ശിവാനി കൈമലർത്തി. മൂവരും കൂടെ ക്ലാസ്സിൽ നിന്നും ഇറങ്ങിയിട്ട് മുന്നോട്ട് നടന്നു. ടീച്ചേഴ്സിൻ്റെ കാർ പാർക്ക് ചെയ്യുന്നിടത്ത് ഭരതൻ തങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് ശിവാനി കണ്ടു. ആതിരയും അർച്ചനയും ശിവാനിയും ചേർന്ന് വേഗം തന്നെ അവൻ്റെ അടുത്തേക്ക് നടന്നു. എല്ലാ പിള്ളേരും കോളേജിൽ നിന്നിറങ്ങി വീട്ടിലെത്തിയാലും നിങ്ങൾക്ക് ക്ലാസ്സിൽ നിന്നിറങ്ങാൻ വയ്യേ? അവരെ കണ്ടപാടെ ഭരതൻ മൂന്നാൾക്കും നേരെ കണ്ണൂട്ടിക്കൊണ്ട് ചോദിച്ചു. ആതിരയും അർച്ചനയും അവനെ നോക്കി ചമ്മിയൊരു ചിരി ചിരിച്ചു. ശിവാനി അവനെ തിരിച്ച് കൂർപ്പിച്ച് നോക്കുന്നുണ്ട്. വാ, വന്നു കയറ്. ഭരതൻ കാറിൽ കയറി. ആതിരയും അർച്ചനയും കേൾക്കാൻ നോക്കിയിരുന്ന പോലെ സന്തോഷത്തോടെ കാറിൽ കയറി. കോളേജിൽ പഠിപ്പിക്കുന്ന സാറിൻ്റെ കാറിൽ ആദ്യമായാണ് കയറുന്നത്. അതിൻ്റെ ആഹ്ലാദം രണ്ടാളുടെയും മുഖത്തുണ്ട്. ശിവാനിയും അവർക്കൊപ്പം പിന്നിൽ കയറാനായി ഡോർ തുറന്നു. നീ ഇതെങ്ങോട്ടാ ബാക്കിലേക്ക്? ശിവാനി പിന്നിൽ കയറുന്നത് കാണെ ഭരതൻ അവളെ നോക്കി ചോദിച്ചു. അല്ല, അവർക്കൊപ്പം. ശിവാനി പതർച്ചയോടെ പറഞ്ഞു. ഭരതൻ അത് ഇഷ്ടപ്പെടാത്ത മട്ടിൽ നോക്കുന്നത് കണ്ടപ്പോൾ ശിവാനി ഒന്നും മിണ്ടാതെ പിന്നിലെ ഡോർ അടിച്ച ഫ്രണ്ടിൽ കോ ഡ്രൈവിംഗ് സീറ്റിൽ വന്നിരുന്നു. ഇതെല്ലാം കാണുന്ന ആതിരയും അർച്ചനയും ചിരി കടിച്ചു പിടിച്ച ശിവാനി അർത്ഥം വെച്ച് നോക്കുകയാണ്. ഭരതൻ്റെ കാർ പതിയെ മുന്നോട്ടെടുത്ത് കോളേജിൻ്റെ ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോയി.
ജെയിംസിൻ്റെ വണ്ടി വീടിൻ്റെ മുറ്റത്ത് വന്ന് നിൽക്കുമ്പോൾ തന്നെ ഉമ്മറത്ത് തന്നെയും കാത്തു നിൽക്കുന്ന നന്ദയെ അവൻ കണ്ടു. നന്ദയുടെ കയ്യിൽ പാക്ക് ചെയ്ത ഫുഡുമുണ്ട്. ആശുപത്രിയിലുള്ള എല്ലാവർക്കും വേണ്ടി നന്ദ ഭക്ഷണം പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ജെയിംസ് കാർ നിർത്തി പുറത്തേക്കിറങ്ങി. ഫുഡിങ്ങിതാ. ജെയിംസ് കൈ നീട്ടി ഭക്ഷണ പൊതി മേടിച്ചു. എന്നിട്ട് കാറിൻ്റെ പിന്നിലെ സീറ്റിൽ വെച്ചു. താൻ മുമ്പിൽ കയറിക്കോ. ജെയിംസ് പറയുന്ന കേൾക്കെ നന്ദ പതർച്ചയോടെ അവനെ നോക്കി. പിന്നിലിരിക്കാൻ സ്ഥലമില്ല, അതുകൊണ്ട് പറഞ്ഞതാ. ജെയിംസ് അവളെ ശ്രദ്ധിക്കാതെ പറഞ്ഞുകൊണ്ട് കാറിൽ കയറി. നന്ദ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം നിന്നു. ശരിയാണ്, പിന്നിൽ ഭക്ഷണം വെച്ചത് കൊണ്ട് സ്ഥലമില്ലിരിക്കാൻ. നന്ദ പതിയെ മുൻപിൽ കയറിയിരുന്നു. ജെയിംസ് പുഞ്ചിരിയോടെ കാറിൻ്റെ മിറർ നോക്കി വണ്ടി തിരിച്ചു. ഹോസ്പിറ്റൽ കാർ പാർക്കിങ്ങിൽ ജെയിംസ് കുരിശിങ്കലെന്ന് എഴുതിയ പാർക്കിംഗ് ഏരിയയിലേക്ക് കാർ കൊണ്ടുപോയി നിർത്തി ജെയിംസ്. ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സിനുമെല്ലാം ഇങ്ങനെ പ്രത്യേകം കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. നന്ദ പതിയെ കാറിൽ നിന്നിറങ്ങി. ജെയിംസ് അപ്പോഴേക്കും ഭക്ഷണമെടുത്ത് മുൻപിൽ നടന്നിരുന്നു. നന്ദ അവന് പിന്നാലെ പതർച്ചയോടെ നടന്നു. അവൾക്കാകെ വല്ലാതെയായി. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ആളുകൾക്കിടയിലൂടെ നടക്കുന്നത്. ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന പലരുടെയും നോട്ടം തങ്ങളിലാണെന്ന് നന്ദ ശ്രദ്ധിച്ചു. ചിലർ ജെയിംസിനെ വിഷ് ചെയ്യുമ്പോൾ അവൻ തിരിച്ചും പുഞ്ചിരിയോടെ വിഷ് ചെയ്യുന്നുണ്ട്. ഒടുവിൽ ഒരു റൂമിലേക്ക് ജെയിംസ് കയറി. അവന് പിന്നാലെ നന്ദയും. നാൻസി ബെഡിൽ കിടക്കുന്നുണ്ട്. അവൾക്കരികിൽ പഞ്ഞിക്കെട്ട് പോലൊരു കുഞ്ഞും. എല്ലാവരും നന്ദയെ കണ്ടപ്പോൾ പുഞ്ചിരിച്ചു. അവൾ തിരിച്ചും ചെറു പുഞ്ചിരി നൽകി അവർക്കരികിലേക്ക് നടന്നു. ഇതൊന്നും വേണ്ടിയിരുന്നില്ല മോളെ, വെറുതെ കഷ്ടപ്പെട്ടല്ലേ നീ? അമ്മച്ചി ജെയിംസിൻ്റെ കയ്യിൽ നിന്നും ഭക്ഷണപ്പൊതി വാങ്ങിക്കുമ്പോൾ ചോദിച്ചു. ഏയ്, ഇവൾക്ക് എന്ത് ബുദ്ധിമുട്ട് അല്ലേ മോളെ? അവളിപ്പോൾ നമ്മുടെ കുഞ്ഞല്ലേ. നാൻസിക്കൊരു ആവശ്യമുള്ളപ്പോൾ അവളല്ലേ സഹായിക്കാനുള്ളൂ, അല്ലടി നന്ദക്കൊച്ചേ? അപ്പച്ചൻ പറയുന്ന കേൾക്കെ നന്ദ കണ്ണുകൾ വിടർത്തി അപ്പച്ചനെ നോക്കി. കണ്ണുകൾ അറിയാതെ നിറഞ്ഞുപോയി. എത്ര സ്നേഹത്തോടെയാണ് ഇവർ തന്നോട് സംസാരിക്കുന്നത്. സ്വന്തം വീട്ടുകാർ കാണിക്കാത്ത മനുഷ്യത്വമാണ് ഈ വീട്ടിലുള്ളവർ കാണിക്കുന്നത് തന്നോട്. അവൾക്ക് അവരോട് വല്ലാത്ത സ്നേഹം തോന്നി. നന്ദ പെട്ടെന്ന് കണ്ണുകൾ അവരിൽ നിന്നും പിൻവലിച്ചുകൊണ്ട് നോട്ടം നേരെ നാൻസിക്കരികിൽ ഒന്നും അറിയാതെ കണ്ണ് പൊട്ടി ഉറങ്ങുന്ന കുഞ്ഞിലേക്ക് നീണ്ടു. വല്ലാത്ത ഓമനത്വം തോന്നുന്നു. അവളുടെ നെഞ്ച് എന്തുകൊണ്ടോ വല്ലാതെ പിടഞ്ഞുപോയി. തൻ്റെ കുഞ്ഞ്. ഒരു നിമിഷം അവളുടെ നെഞ്ച് പിടഞ്ഞു. അതേ നിമിഷം തന്നെ അവളെ ഒരു കൈ ചേർത്ത് പിടിച്ചിരുന്നു. നന്ദ ഞെട്ടലോടെ തിരിഞ്ഞു നിൽക്കുമ്പോൾ അരികിൽ ജെയിംസ്. വാ, നമുക്ക് പുറത്ത് നിൽക്കാം. ജെയിംസ് പറയുന്ന കേട്ടപ്പോൾ യാന്ത്രികമായി അവൾ തലയാട്ടി. അവൾക്കപ്പോൾ അവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോകണമെന്നായിരുന്നു മനസ്സിൽ നിറയെ തൻ്റെ കുഞ്ഞിനെക്കുറിച്ചുള്ള ചിന്ത മാത്രം. ജെയിംസിൻ്റെ ഒപ്പം നന്ദ പുറത്തേക്ക് നടന്നു. ഒരു വലിയ റെസ്റ്റോറൻറ്റ് മുൻപിലേക്കാണ് ഭരതൻ കാർ ചെന്ന് നിന്നത്. ആതിരയും അർച്ചനയും ഒന്നും മനസ്സിലാവാതെ പരസ്പരം നോക്കുകയാണ്. വാ, ഇറങ്ങ്. ഭരതൻ പുഞ്ചിരിയോടെ പറഞ്ഞിട്ടിറങ്ങി. ഒപ്പം ശിവാനിയും. ആതിരയും അർച്ചനയും ഒന്ന് ശങ്കിച്ചതിന് ശേഷം പുറത്തേക്കിറങ്ങി. നാല് പേരും ചേർന്നകത്തേക്ക് നടന്നു. എന്താണ് കഴിക്കാൻ വേണ്ടത്? മൂന്നാളും നല്ല വിശപ്പോടെയല്ലേ ഇരിക്കുന്നത്? കൈ കഴുകി ടേബിളിൻ്റെ മുൻപിൽ വന്നിരുന്ന ശേഷം മൂന്ന് പേരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്കൊരു ബിരിയാണി. കേട്ടപ്പടെ ആതിര കൈ പൊന്തിച്ചു. അർച്ചന അത് കിളക്കെ അവൾക്കിട്ടൊരു തട്ട് തട്ടി കണ്ണൂട്ടി. ആതിര അത് കാണി പിളുക്കനെ ചിരിച്ചു കാണിച്ചു. വീട്ടിൽ നിന്ന് പോകുമ്പോൾ ചെയ്യുന്ന ഓർമ്മയിൽ ചെയ്തതാണ്. മാനേഴ്സൊന്നും അപ്പോൾ ഓർമ്മയിൽ വന്നില്ല.
തനിക്ക് എന്താ വേണ്ടത്? ഭരതൻ പുഞ്ചിരിയോടെ അർച്ചനയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് അങ്ങനെയൊന്നുമില്ല ശിവാനി, എന്താണ് പറയുന്നത് അത് തന്നെ മതി എനിക്കും. അർച്ചന വിനയാക്കുലിയായിക്കൊണ്ട് പറഞ്ഞു. അതെന്താ ശിവാനിയുടെ വാ കൊണ്ടാണോ നീ കഴിക്കുന്നത്? ഭരതൻ പെട്ടെന്ന് ചോദിച്ചപ്പോൾ ആതിര വാ പൊത്തി ചിരിച്ചു. അർച്ചന അതിന് വളച്ച ചിരി പാസ്സാക്കി. എന്നെ എത്ര ഭീകരനായി കാണുകയൊന്നും വേണ്ട, ക്ലാസ്സിന് സ്ട്രിക്റ്റാണ്, പക്ഷെ പുറത്ത് ഞാൻ ശിവാനിയുടെ ഭർത്താവാണ്. നിങ്ങൾക്ക് ആ സ്വാതന്ത്ര്യം എന്നോട് എടുക്കാം. ഒരു ഏട്ടനെ പോലെ കാണാം. ഒന്നുമില്ലേലും എൻ്റെ ഭാര്യയുടെ മോശം അവസ്ഥയിൽ അവളെ കൂടെ കട്ടയ്ക്കുന്ന കൂട്ടുകാരല്ലേ നിങ്ങൾ? ഭരതൻ പറയുന്ന കേൾക്കെ അർച്ചനയും ആതിരയും വിടർന്ന കണ്ണുകളോടെ ഭരതനെ നോക്കി. അവളുടെ ചുണ്ടുകളിൽ നിറഞ്ഞ പുഞ്ചിരി ഭരതൻ്റെ അടുത്തിരുന്ന ശിവാനിയിലേക്കും ആ പുഞ്ചിരി പടർന്നു. അവൾ കൗതുകത്തോടെ തൻ്റെ അരികിലിരിക്കുന്ന മനുഷ്യനെ നോക്കി.